പ്രവിത, ഈ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്.
എങ്ങനെ, എപ്പോ കേട്ടു?
നമ്മൾ സിനിമാ ഡയലോഗിലൂടെയാണ് ആദ്യം അറിഞ്ഞത്, പിന്നെ അല്ലാണ്ട് പഠിച്ചിട്ടൊക്കെയുണ്ട്.
എന്നാ ധാരാവിയിലേക്കൊന്ന് പോയാലോ?
അതെ.
മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇത്തവണത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം, അത് രാഷ്ട്രീയ വിഷയമായി കൂടി മാറിയിട്ടുണ്ട്. ഈ ധാരാവിയിലെ പുനർവികസനം അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതിങ്ങനെ ചർച്ചയായി വരുന്നുമുണ്ട്.
അദാനിയുമായി ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയെ എതിർത്തും അനുകൂലിച്ചും ഭരണ പ്രതിപക്ഷ മുന്നണികൾ കടുത്ത പോരാട്ടമാണ് അവിടെ നടത്തുന്നത്. എന്താണ് ധാരാവിക്കാരുടെ ആശങ്കകൾ എന്ന് നമുക്ക് നോക്കാം. ശ്രീനാഥ് ചന്ദ്രന്റെ റിപ്പോർട്ടിലേക്കാണ് ഇനി.
इधर ये सब डेवलप हो जाएगा तो अच्छा है, किधर जाने का जरूरत नहीं हम लोग को।
कितना साल से ऐसा ही बोलता है, इधर होएगा होएगा होएगा।
ऐसा थोड़ा बहुत फिर अभी लेके बेचने का, ये करने का, वो करने का, फिर दूसरा काम करने का, क्या करेगा? रोजी रोटी के लिए कुछ तो करना पड़ेगा।
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ചേരി പ്രദേശത്തിന്റെ മുകൾ നിലയിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് ഇത്. വലിയ ഒരു പ്രദേശമാകെ ലക്ഷക്കണക്കിന് ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് പാർക്കുന്ന ഇടം. മുമ്പെങ്ങുമില്ലാത്ത വിധം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധാരാവി ഒരു പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ധാരാവിയിലെ ഇടുങ്ങിയ വഴികളിലൂടെ വരുമ്പോൾ മോശം സാഹചര്യത്തിൽ മനുഷ്യരിങ്ങനെ കഴിയുന്നത് കാണുമ്പോൾ ധാരാവിക്ക് ഒരു റീഡെവലപ്മെൻറ്റ്, പുനർവികസനം വേണം എന്നത് നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. അങ്ങനെയാണ് അദാനി ഗ്രൂപ്പുമായി ചേർന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ 25,000 കോടി ചെലവ് വരുന്ന ഒരു റീഡെവലപ്മെൻറ്റ് പദ്ധതി തുടങ്ങുന്നത്. മുംബൈ രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമാണെങ്കിൽ മുംബൈയുടെ സാമ്പത്തിക തലസ്ഥാനമാണ് ധാരാവി. ഈ മൺപാത്ര നിർമ്മാണം പോലെ ലെതർ വ്യവസായങ്ങൾ, അങ്ങനെ പലതരം വ്യവസായങ്ങൾ നടക്കുന്ന ഇടമാണ് ധാരാവി. എല്ലാ രേഖകളും ഉള്ളവർക്ക് മാത്രമാണ് ധാരാവി റീഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റിന് ശേഷം ഇവിടെ വീട് ലഭിക്കുക. മാത്രമല്ല, 2000-ന് ശേഷം ധാരാവിയിലേക്ക് താമസിക്കാൻ എത്തിയവർക്ക് വീട് ലഭിക്കുകയുമില്ല.
99 के 100% कोर्ट अभी आगे पीछे थोड़ा बहुत हुआ रहेगा, लेकिन सब लोग का डॉक्यूमेंट्स है सब।
ധാരാവി പോലൊരു കണ്ണായ ഭൂമി അദാനിക്ക് സൗജന്യമായി വിട്ടു നൽകാനും കൊള്ള ലാഭം ഉണ്ടാക്കി കൊടുക്കാനുമാണ് ഈ പദ്ധതിയിലൂടെ ശ്രമിക്കുന്നതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
You see, the only bigger problem today in Maharashtra is the way Adani is getting everything free of cost. That is the bigger problem. The country's treasury is for the people, is for the citizens of India. It's not for Adani. This is about development. This is about how BJP has mismanaged, Eknath Shinde has mismanaged Maharashtra. That is the problem.
പദ്ധതി അതേപടി നടപ്പാക്കുമെന്ന് BJP സഖ്യം, അത് പറ്റില്ലെന്ന് പ്രതിപക്ഷം. ഏതായാലും ധാരാവി വികസന പദ്ധതിയുടെ ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ് മഹാരാഷ്ട്രയിൽ നടക്കാൻ പോകുന്നത്. ധാരാവിയിൽ നിന്നും വരുൺ വടശ്ശേരിക്കരയ്ക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, 24.